ഞാൻ എല്ലാ കൊല്ലവും അവിടെ വരാറുണ്ട്. ഈ കൊല്ലം എന്താണെന്നറിയില്ല, നല്ല എന്തോ ഒരു പ്രത്യേകത. നിങ്ങൾ ഈ പിക്ചർ കണ്ടോ? വയനാട്ടിലെ എന്താണ് ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ തനതായ വസ്ത്രധാരണ രീതി, അതായത് പണിയ സമുദായത്തിലെ. ഗെയ്സ്, കരടി കരടി മുളക് പറിക്കാൻ നിൽക്കുകയാണ് ഗെയ്സ്. ഇതാണ് ഗെയ്സ് ഗിനിപ്പന്നി. നമ്മൾ വിചാരിക്കും സാധാ നമ്മുടെ മുയലിനെ പോലെയുള്ള എലികളായിരിക്കും. കാണുമ്പോൾ പക്ക എന്താണ് മുയലിനെ പോലെ തന്നെയുണ്ട്, പക്ഷെ അല്ല, ഗിനിപ്പന്നിയാണ്. ഗെയ്സ്, വാത്ത നിന്നുറങ്ങുന്നു. വാത്ത പോത്ത നിന്നുറങ്ങുന്നു, അത് ഒരു കാലിൽ. ഡേ ഡേ മതി, ഡേ എണീക്കടേ, എണീക്ക് എണീക്ക്. നമുക്കിനി പൂക്കളൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് എല്ലാം ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. നമുക്കിത് എൻട്രി ആണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത് ഈ പൂക്കൾ ഞാനിവിടെ കണ്ടില്ല, ഈ പ്രാവശ്യം ഉണ്ട്. കേസ്, ഒരു പാമ്പ് കണ്ടോ, എന്നെ നോക്കി പേടിപ്പിക്കുന്നു. അമ്പലവയലിൽ ഈയിടെയായിട്ടൊരു പേര് കിട്ടിയിട്ടുണ്ട്, അവക്കാഡോ സിറ്റി. അതുകൊണ്ടാണ് ഇവിടെ അവക്കാഡോയുടെ ഉണ്ടാക്കി വെച്ചേക്കണേ. ഇതിന്റെ അടുത്തേക്ക് വന്നാൽ കുറേ നിലവിളികളും പേടിയിലുള്ള എന്താണ് കാറിലൊക്കെ കയറാം. ഞാനിതിൽ കയറില്ല, എനിക്ക് പേടിയായതുകൊണ്ട് ഞാനിതിൽ കയറില്ല. വെറുതെ നോക്കി നിൽക്കാം. അവരൊക്കെ ഇങ്ങനെ പേടിച്ച് നിലവിളിക്കുന്നത് കേൾക്കാം. യന്ത്രൂഞ്ഞാലിലും പിന്നെ ആ തോണിയിലൊക്കെ ഇങ്ങനെ ആടുന്നത്.
വർണ്ണക്കാഴ്ചകൾ കൊണ്ട് അവസാനിക്കുന്നില്ല പൂപ്പൊലി നഗരിയിലെ വിശേഷങ്ങൾ. സന്ദർശകരെ സാഹസികതയിലേക്കും കൗതുകത്തിലേക്കും സന്തോഷത്തിലേക്കും കൈപിടിച്ചുയർത്തുന്നു.
നമ്മൾ വിചാരിക്കും പുഷ്പമേള എന്ന് പറയുമ്പോൾ പുഷ്പങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നാലാകത്ത് അങ്ങനെയല്ല. ഇത് എന്റെ ബാക്കിൽ കണ്ടോ, ക്യാബേജ്, ബീട്രൂട്ട്, കോളിഫ്ലവർ എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, വേറെന്തോ രീതിയിലുള്ള എന്താണ് കളറുള്ള ക്യാബേജ്, ക്യാബേജ്, ക്യാബേജ്. ഇതേ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ പൂപ്പൊലിയുടെ. ഇനി അടുത്ത വീഡിയോ നമുക്ക് അവസാനം ഇനി കാണാം അടുത്ത വർഷം. ടാറ്റ.